നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോക സാമ്പത്തിക ഫോറത്തിന്റെ 55ാമത് ഉച്ചകോടി സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ ആരംഭിച്ചു. ലോകത്തിന്റെ അവസ്ഥ മെച്ചപ്പെടുത്താൻ ഗവൺമെന്റുകളുടെയും ബിസിനസ്സുകളുടെയും സിവിൽ സമൂഹത്തെയും ഒരുമിച്ച് ഒരു കുടക്കീഴിലാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഉച്ചകോടിയിൽ രാഷ്ട്രീയം, വ്യവസായം, ശാസ്ത്രം എന്നീ മേഖലകളിൽ നിന്നുള്ള 3000-ത്തോളം നേതാക്കളാണ് ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇത്തവണ പ്രധാന വിഷയം പുതിയ US president Donald ട്രംപാണ്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്നതിനെക്കുറിച്ച് വളരെയധികം ചർച്ചയാണ് ഇവിടെ ഉയരുന്നത്. അതേസമയം ലോക സാമ്പത്തിക ഫോറത്തിന്റെ വാർഷിക സമ്മേളനം ആരംഭിക്കുന്നതിന്റെ തലേ ദിവസം തന്നെ ഫ്ലാഷ് the WEF എന്ന മുദ്രാവാക്യത്തിന് കീഴിൽ ഇടത് സംഘടനകൾ പ്രകടനം സംഘടിപ്പിച്ചു. പ്രധാന വിഷയം അമേരിക്ക ഫസ്റ്റ് എന്നതാണെങ്കിലും USAയുടെ 47ാമത് പ്രസിഡന്റായി സ്ഥാനാരോഹണം ചെയ്ത ട്രംപിന്റെ എതിരാളികൾക്ക് മാത്രമല്ല ആശങ്ക. വെള്ളിയാഴ്ച വരെ 3000-ത്തോളം വരുന്ന രാഷ്ട്രീയ ബിസിനസ് നേതാക്കളെ വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ ദാവോസ് കോൺഗ്രസ് സെന്ററിലും ട്രംപിന്റെ അമേരിക്ക ആദ്യം നയം ഒരു പ്രധാന വിഷയമായി തീരുന്നതും യാദൃശ്ചികമാണ്. ഇവരിൽ 60 രാഷ്ട്ര തലവന്മാരും ഗവൺമെന്റ് മേധാവികളും അന്താരാഷ്ട്ര കോർപ്പറേറ്റുകളുടെ 900 CEOമാരും ഉൾപ്പെടുന്നുണ്ട്. ട്രംപിന്റെ വ്യാപാര താരിഫ് ഭീഷണിയെക്കുറിച്ച് ഇവർ പ്രത്യേകിച്ച് ഇപ്പോൾ ആശങ്കാകുലരാണ്. അതേസമയം പ്രസിഡന്റ് ട്രംപ് ഫോറത്തിന്റെ വ്യാഴാഴ്ചത്തെ മീറ്റിംഗിൽ ഓൺലൈനിൽ പങ്കെടുക്കുന്ന കാര്യം ഒരു നല്ല സൂചനയായി ഫോറം വക്താക്കൾ പറഞ്ഞു. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ പ്രതിനിധി സംഘത്തിൽ കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മുഖ്യമന്ത്രിമാർ, വിവിധ കമ്പനികളിൽ നിന്നുള്ള 100-ലധികം CEOമാർ എന്നിവരുടെ വിപുലമായ സാന്നിധ്യമുണ്ട്. സംഘത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് വ്യവസായ മന്ത്രി P രാജീവും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയും ഉണ്ട്. കൂടാതെ ആഗോള കമ്പനികളുടെ മലയാളി വനിതാ മേധാവികൾ, സ്റ്റാർട്ടപ്പ് യുവ സംരംഭകർ, സാമൂഹ്യ സംഘടനാ മേധാവികൾ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ട്. കേന്ദ്രമന്ത്രിമാരായ അശ്വിനി വൈഷ്ണവ്, CR Patil, Chirag Paswan, Jayant Chaudhary, Devendra Fadnavis, Chandrababu Naidu, K Shivakumar എന്നിവരാണ്. അതേസമയം പങ്കെടുക്കുന്ന പ്രമുഖരിൽ മുകേഷ് അംബാനി, ഗൗതം അദാനി, സലിൽ പരേഖ്, റിഷാദ് പ്രേംജി, ശേഖർ ശർമ്മ, ആദർ പൂനവലെ തുടങ്ങിയവരും ഉണ്ട്. ലീന നായർ, ഗീതാ ഗോപിനാഥ്, രേഷ്മ രാമചന്ദ്രൻ തുടങ്ങിയ വനിതാ നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. അതേസമയം മെക്സിക്കോയുടെ ആശങ്കകൾ Germany യെയും ബാധിക്കുന്നുണ്ട്. മെക്സിക്കോയിൽ നിന്നുള്ള ചരക്കുകൾക്ക് ട്രംപ് താരിഫ് ഏർപ്പെടുത്തിയാൽ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ജർമ്മൻ കാർ നിർമ്മാതാക്കൾക്കും അതിന്റെ അനന്തരഫലങ്ങൾ ഉണ്ടാകും. യൂറോപ്പ് ഉണരണം എന്നാണ് ദാവോസിൽ ഒത്തുകൂടിയ ഉന്നത സാമ്പത്തിക വിദഗ്ധരും സംഘാടകരും പറയുന്നത്. ബഹിരാകാശ യാത്രയുടെ ഒരു ദർശകനായി കണക്കാക്കി ജർമ്മൻ മ്യൂസിയത്തിൽ സ്ഥാപിച്ചിരുന്ന ഇലോൺ മസ്കിന്റെ ഛായാചിത്രം മ്യൂസിയം അധികൃതർ നീക്കം ചെയ്തു. Germany യിലെ ഏറ്റവും വലിയ ടെക്നോളജി മ്യൂസിയമായ മ്യൂണിക്കിലെ മ്യൂസിയത്തിന്റെ മാനേജ്മെന്റാണ് മ്യൂസിയത്തിലെ ബഹിരാകാശ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന മസ്കിന്റെ ഛായാചിത്രം മാറ്റിയത്. മ്യൂണിക്കിലെ ജർമ്മൻ മ്യൂസിയം 1925 മുതൽ സാങ്കേതിക വിദ്യയുടെ ചരിത്രവും നിലവിലെ സാങ്കേതിക വികാസങ്ങളും കാണിക്കുന്ന ഒരു പ്രദർശന ഹാളാണ്. 2022 മുതൽ ജർമ്മൻ മ്യൂസിയത്തിൽ മസ്കിന്റെ ചിത്രം തൂക്കിയിട്ടുണ്ട്. അതാണിപ്പോൾ മാറ്റിയിരിക്കുന്നത്. Germany യിലെ കുടിയേറ്റ വിരുദ്ധരായ തീവ്ര വലതുപക്ഷ പാർട്ടിയെ പരസ്യമായും സാമ്പത്തികമായും പിന്തുണച്ചതുകൊണ്ട് മസ്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നത് Germany യിലെ ഭരണകക്ഷികളെയും പ്രതിപക്ഷമടങ്ങുന്ന മറ്റു പാർട്ടികളെയും ഏറെ ചൊടിപ്പിച്ചിരുന്നു എന്നത് വലിയ സവിശേഷതയായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. AfD നിരോധിക്കാനുള്ള അപേക്ഷ അടുത്തയാഴ്ച ബുണ്ടസ്റ്റാഗിൽ ചർച്ച ചെയ്യും. AfDക്കെതിരെ പാർട്ടി നിരോധന നടപടികൾ ആരംഭിക്കാൻ ബുണ്ടസ്റ്റാഗ് തീരുമാനിക്കുന്നതാണ് പ്രമേയം ലക്ഷ്യമിടുന്നത്. AfDയുടെ ഭരണഘടന വിരുദ്ധത നിർണ്ണയിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നത് സംബന്ധിച്ച് ബുണ്ടസ്റ്റാഗിന്റെ തീരുമാനത്തിനായുള്ള ഗ്രൂപ്പ് പ്രമേയം അടുത്ത യോഗത്തിൽ അജണ്ടയായി ഉൾപ്പെടുത്തിയാണ് ചർച്ച ചെയ്യുന്നത്. അടുത്ത ചൊവ്വാഴ്ച ബുണ്ടസ്റ്റാഗ് വിഭാഗങ്ങളുടെ പാർലമെന്ററി ഗ്രൂപ്പ് നേതാക്കന്മാർ ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്യും. നേരത്തെ 124 MP-മാർ നിർദ്ദേശത്തെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. ഇടതുപക്ഷത്തിൽ നിന്നുള്ള മാർട്ടീന റെന്നറും ഇതിൽ പങ്കാളിയാണ്. FDP, BSW, AfD ഒഴികെയുള്ള എല്ലാ പാർട്ടികളിൽ നിന്നുള്ള 124 MP-മാർ ഇപ്പോൾ പ്രമേയത്തിന് പിന്നിൽ അണിനിരക്കുന്നുവെങ്കിൽ പോലും അതിപ്പോഴും ഭൂരിപക്ഷത്തിൽ നിന്ന് വളരെ അകലെയാണ്. നിലവിലെ ബുണ്ടസ്റ്റാഗിൽ 733 പാർലമെന്റ് അംഗങ്ങളാണുള്ളത്. ദേഷ്യവും നിരാശയും പോലുള്ള വികാരങ്ങളെയാണ് AfD ലക്ഷ്യമിടുന്നത്. നിരാശരായ നിരവധി ആളുകളുടെ തീവ്രവാദികളുടെയും തീവ്രവാദികളായ ഗ്രൂപ്പുകളുടെയും പ്രതീക്ഷയാണ് ആലീസ് വീഡൽ ഇപ്പോൾ ഒന്നിപ്പിക്കുന്നത്. എന്നാൽ നിരോധിക്കാനുള്ള പ്രമേയത്തിലൂടെയല്ല, മെച്ചപ്പെട്ട നയങ്ങളിലൂടെയാണ് AfDയെ ഒതുക്കേണ്ടതെന്നാണ് പലരും പറയുന്നത്. ഒരു പാർട്ടി എന്ന നിലയിൽ AfD നിരോധിക്കണോ എന്നുള്ള കാര്യവും വീണ്ടും ചിന്തിക്കേണ്ടതാണ്. ഇതിന് ഉയർന്ന തടസ്സങ്ങൾ തന്നെയുണ്ട്. Germany യിൽ പാർട്ടി നിരോധനത്തിനുള്ള തടസ്സങ്ങൾ ഏറെയാണ്. ബുണ്ടസ്റ്റാഗ്, ബുണ്ടസ്റാത്ത് അല്ലെങ്കിൽ ഫെഡറൽ ഗവൺമെന്റ് ഇതിന് മുൻകൈ എടുക്കണം. അടിസ്ഥാന നിയമത്തിന്റെ ആർട്ടിക്കിൾ 21 പ്രകാരമാണ് ഇത് നിയന്ത്രിക്കുന്നത്. എന്നാൽ ഫെഡറൽ ഭരണഘടനാ കോടതിക്ക് മാത്രമേ തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ. തീവ്രമായ പരിശോധനയ്ക്ക് ശേഷം അതിന്റെ അവസാനം തീരുമാനമെടുക്കാം. ഒരു നിരോധനം മതിയാകില്ല. കാരണം NDPയുടെ കാര്യത്തിൽ ഇത് 2 തവണ സംഭവിച്ച ഒരു വീഴ്ചയാണ്. പലരും മടി കാണിക്കുന്നതുകൊണ്ട് ആരും തന്നെ ഇതിന് മുതിരുന്നില്ല. എന്നാൽ കൂടുതൽ ആളുകൾ ഒരു നടപടിക്രമത്തിന് അനുകൂലമായി പരസ്യമായി സംസാരിക്കുമ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് 200 അഭിഭാഷകർ ഒരു തുറന്ന കത്തിൽ നടപടികൾ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. വടക്ക് പടിഞ്ഞാറൻ തുർക്കിയിലെ സ്കീ റിസോർട്ടിലെ ഹോട്ടലിലുണ്ടായ തീപിടുത്തത്തിൽ 66 പേർ മരിച്ചു. 51 പേർക്ക് പരിക്കേറ്റതായി തുർക്കി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇരകളുടെ എണ്ണം ഇനിയും ഉയർന്നേക്കുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അജ്ഞാതമായ കാരണങ്ങളാണ് തീ പിടിച്ചതെന്നാണ് റിപ്പോർട്ട്. അഗ്നിശമന സേനയും രക്ഷാപ്രവർത്തകരും തീയണയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. റിസോർട്ടിന്റെ മേൽക്കൂരയും മുകൾ നിലകളും കത്തുന്നതായി ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ശക്തമായ കാറ്റ് അഗ്നിശമന പ്രവർത്തനങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കുന്നതായി ടർക്കിയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹോട്ടലിന്റെ മുൻഭാഗം മരം കൊണ്ടാണ് നിർമ്മിച്ചത്. ഇത് തീ പടരാൻ കാരണമായി. ഏതാണ്ട് 234 ആളുകളാണ് അവിടെ താമസിച്ചിരുന്നത്. ബോലു പ്രവിശ്യയിലെ കർത്താൽക്കായ സ്കീ റിസോർട്ട് പ്രദേശവാസികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്.
അതിർത്തി app US president Donald Trump അടച്ചുപൂട്ടിയതോടെ അത് കുടിയേറ്റക്കാരുടെ സ്വപ്നങ്ങൾ തകർന്നു. തന്റെ സ്ഥാനാരോഹണത്തിന് മിനിറ്റുകൾക്ക് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കുടിയേറ്റക്കാർക്ക് അമേരിക്കയിലേക്ക് പ്രവേശനം നേടുന്നതിന് അപ്പോയിന്റ്മെന്റുകൾ ഷെഡ്യൂൾ ചെയ്യാൻ അനുവദിക്കുന്ന ആപ്പാണ് അടച്ചുപൂട്ടിയത്. നയാഗ്രയിൽ ഐസ് അലർട്ട് നൽകി. USAയിലെ -20 ഡിഗ്രി ആകർഷകമായ പ്രകൃതി ദൃശ്യം സൃഷ്ടിക്കുമ്പോൾ നയാഗ്ര വെള്ളച്ചാട്ടം -20 ഡിഗ്രിയിൽ തണുപ്പുള്ളതും ഭാഗികമായി മഞ്ഞു മൂടിയതുമായ അതിമനോഹര കാഴ്ചയായി. മഞ്ഞുമൂടിയ വെള്ളച്ചാട്ടത്തിൽ സന്ദർശകർ അത്ഭുതപ്പെടുകയാണ്. ഇതൊരാകർഷകമായ പ്രകൃതി ദൃശ്യമാണ്. കഠിനമായ തണുപ്പ് കാരണം ന്യൂയോർക്ക് സംസ്ഥാനത്തിലും കനേഡിയൻ പ്രവിശ്യയായ ഒന്റാറിയോയ്ക്കും ഇടയിലുള്ള അതിർത്തിയിലുള്ള പ്രശസ്തമായ നയാഗ്ര വെള്ളച്ചാട്ടം അങ്ങേയറ്റം മഞ്ഞു മൂടി കിടക്കുകയാണ്. നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ എല്ലായിടത്തും വലിയ ഐസിക്കിളുകൾ തൂങ്ങിക്കിടക്കുകയാണ്. മഞ്ഞുമൂടിയ കാറ്റിനുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പും ഉണ്ട്. കുറച്ചു ദിവസങ്ങളായി ആർട്ടിക് വായു പിണ്ഡം പ്രദേശത്തിന് മുകളിലൂടെ നീങ്ങുന്നതാണ് കാരണം. കാനഡയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താപനില -30 ഡിഗ്രി സെൽഷ്യസ് വരെ താഴാൻ ഇടയുണ്ടാകുമെന്നാണ് പറയുന്നത്. വീടിന് പുറത്തിറങ്ങണമെങ്കിൽ താമസക്കാർ വളരെ ഊഷ്മളമായ വസ്ത്രം ധരിക്കണം. പുറത്ത് ജോലി ചെയ്യുന്ന ഏതൊരാളും ചൂടുള്ള ഇടവേളകളിൽ പതിവായി വിശ്രമിക്കുകയും വേണമെന്നും അധികാരികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പർവ്വതത്തിൽ നിന്നും താഴേക്ക് കുതിക്കുന്ന വെള്ളത്തിന് സമീപം കൂറ്റൻ ഐസിക്കിളുകൾ രൂപം കൊള്ളുന്നുണ്ട്. നയാഗ്ര വെള്ളച്ചാട്ടത്തിലെ കല്ലുകൾ പഞ്ചസാര പൊടിച്ചതുപോലെയാണ്. വളരെ നീളമുള്ള ഐസിക്കിളുകൾ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നത് മനോഹരമായ ദൃശ്യമാണ്. കട്ടിയുള്ള ഐസ് ഫ്ലോകൾ വെള്ളത്തിൽ രൂപം കൊള്ളുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നയാഗ്ര വെള്ളച്ചാട്ടം പൂർണ്ണമായും മരവിപ്പിക്കില്ല. നദിയിലെ വെള്ളം 57 മീറ്റർ ആഴത്തിൽ പതിക്കുമ്പോഴും ഇതിന് പൂർണ്ണമായും മരവിപ്പിക്കാൻ കഴിയാത്ത വലിയ ഊർജം ഉണ്ടെന്നാണ് പറയുന്നത്. വെള്ളച്ചാട്ടം പൂർണ്ണമായും മരവിച്ചതായി ഒരു റിപ്പോർട്ട് മാത്രമേയുള്ളൂ. 89 വർഷം മുമ്പ്, അതായത് 1936 ജനുവരി 26-ന് ഈറി തടാകത്തിൽ നിന്നൊഴുകിയ മഞ്ഞ് കുതിരപ്പട വെള്ളച്ചാട്ടത്തിന് മുകളിൽ കുന്നുകൂടി. ഇതിനർത്ഥം നയാഗ്ര വെള്ളച്ചാട്ടം പൂർണ്ണമായും മഞ്ഞ് പാളികളാൽ കുറഞ്ഞതുമായ വെള്ളം താഴേക്ക് വീണു എന്നാണ് പറയുന്നത്. 15 ദിവസമായി വെള്ളം ഒഴുകിയില്ലെന്നും പറയുന്നു. അതേസമയം വെള്ളച്ചാട്ടം കാണാൻ പ്രതിവർഷം 12 ദശലക്ഷം സന്ദർശകരാണ് എത്തുന്നത്. നയാഗ്ര നദി വടക്കേ അമേരിക്കയിലെ ഈറി തടാകത്തെ ഒന്റാറിയോ തടാകവുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. നയാഗ്ര വെള്ളച്ചാട്ടത്തിനടുത്തുള്ള ആഴത്തിലേക്ക് വന്ന് വീഴുകയാണ്. 3 വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളുന്നത്. അമേരിക്കൻ വശത്തുള്ള വെള്ളച്ചാട്ടവും ബ്രൈഡൽ വെള്ളച്ചാട്ടവും കനേഡിയൻ അതിർത്തി ഹോഴ്സു വെള്ളച്ചാട്ടത്തിലൂടെയും കടന്നു പോകുമ്പോഴാണ് മൂന്നും കൂടെ ഒന്നിച്ചുള്ള ഒരു മനോഹര ദൃശ്യം അത്ഭുതം ഉളവാക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി തെറ്റ് യൂറോപ്പിലെ ഒന്നുകൂടെ പറയാം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ എക്സ്ക്ലൂസീവുകൾ കാണുവാൻ തെറ്റ് അതുപോലെ ഞങ്ങളുടെ എക്സ്ക്ലൂസീവുകൾ കാണുവാൻ ഞങ്ങൾ പുതുതായി ആരംഭിച്ച പ്രവാസി ഓൺലൈൻ TV കൂടി കാണുക. സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.